Good morning all. എല്ലാവർക്കും നമ്മളുടെ ദാമിൻ എന്ന് പറയുന്ന ഇൻഡോ ടിബറ്റൻ ബോർഡർ സൈഡിലുള്ള കുഞ്ഞു കുട്ടി, ഇനിയും എന്താ പറയുക നെറ്റ്വർക്കും പുറംലോകമായിട്ട് ബന്ധമൊന്നും ഇല്ലാത്ത ഒരു ഗ്രാമത്തിൽ നിന്നും ഇവിടുത്തെ ഒരു കുഞ്ഞു കുട്ടി ഇതാ ചർച്ചിൻ്റെ സൈഡിൽ നിന്നും സ്വാഗതമുണ്ട്. നമ്മളുടെ മീനുക്കുട്ടി ഇതാ അവിടെയുണ്ട്. ഇന്നലെ ഞാൻ വന്ന വണ്ടിയിലൊന്ന് കഴുകി സെറ്റാക്കി ചെയിനൊക്കെ ഒന്ന് ലൂബ് ചെയ്ത് റെഡിയാക്കി നിൽക്കുകയാണ്. നമുക്കിനിപ്പോൾ ഉണ്ടല്ലോ നമ്മളുടെ ബാമ്പു ഉണ്ടാക്കിയ ഹൗസില്ലേ, ബാമ്പു കൊണ്ടുണ്ടാക്കിയ ഹൗസിൽ പോയി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം ദാമിൻ ഞാൻ നിങ്ങളെ കാണിച്ചില്ലല്ലോ. ഈ ഒരു മലഞ്ചെരുവിലൊക്കെ ദാമിൻ ഗ്രാമമാണ്. ഇവിടെ നിഷി എന്ന് പറയുന്ന ട്രൈബിൽപ്പെട്ട ആളുകളാണ് താമസിക്കുന്നത്. അപ്പം അവരുടെ വിശേഷങ്ങൾ, അവരുടെ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കാണാം കേട്ടോ. ഇന്നത്തെ ദിവസം ഉണ്ടല്ലോ രാവിലെ തന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ശേഷം അച്ഛനൊക്കെ ഇന്ന് കുർബാനയുണ്ട്. എന്നാലും ഈ ഗ്രാമത്തിലുള്ള ആളുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം കുർബാനയ്ക്ക് വേണ്ടിയിട്ട് പോയിട്ടാണുള്ളത്. ഞാൻ ജസ്റ്റ് ഒന്ന് കറങ്ങാനായിട്ട് ഇറങ്ങുകയാണ്. ഹലോ, ഈ കാണുന്നുണ്ടല്ലോ ഇവിടുത്തെ ഒരു നേഴ്സ്, ഇവർ തന്നെ ഒരു നേഴ്സറി പോലെ ഇവിടുത്തെ കുഞ്ഞു പിള്ളേർക്കൊക്കെ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതാണ് നമുക്ക് ഇന്നിനിയിപ്പം ഞാനൊരു രണ്ട് മൂന്ന് ദിവസമായി നെറ്റ്വർക്കൊന്നും ഇല്ലാതെ എന്താണ് പുറത്ത് കിടക്കുന്നതെന്നൊന്നും അറിയാൻ നിൽക്കുന്നത്. ഇവിടെ ഞാൻ കഴിഞ്ഞ ദിവസം പോകുമ്പോൾ കാണിച്ചു തന്നില്ലായിരുന്നു, അവിടെ നെറ്റ്വർക്ക് കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പം ഞാൻ അവിടെ പോയി നെറ്റ്വർക്ക് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്ന് നോക്കട്ടെ കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് വീട്ടിലോട്ടൊക്കെ ഒന്ന് വിളിക്കാനായിട്ടേ. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക കേട്ടോ. ശരിക്കും അഞ്ച് വർഷം മുമ്പാണ് ഈ നാട്ടിലുള്ള ആളുകൾ ഇങ്ങോട്ടേക്ക് കണക്ട് ചെയ്ത് റോഡ് വന്നത്. അത് നമ്മൾ വരുമ്പോൾ കൊളോറിയം, ഇവിടുന്ന് ഒരു നൂറ്റി മുപ്പത് കിലോമീറ്റർ അപ്പുറമുള്ള കൊളോറിയം കണ്ടിട്ടില്ല നിങ്ങൾ. അവിടേക്ക് ആളുകൾ നടന്നാണ് നാലും അഞ്ചും ദിവസം എടുത്ത് നടന്നാണ് പോയിക്കൊണ്ടിരുന്നത്. ആകെ മൂന്ന് മാസത്തോളമായിട്ടുള്ള ഇവിടെ കരണ്ട് വന്നിട്ട് കേട്ടോ. ഇവിടെ നെറ്റ്വർക്ക് ഇല്ല. നെറ്റ്വർക്ക് വരാൻ വേണ്ടി ടവറിൻ്റെയൊക്കെ പണി നടക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ അറിഞ്ഞു ഇവിടെ എപ്പോഴേക്കാണ് എത്തുക എന്നുള്ളത്. അതായത് നമ്മുടെ നാട്ടിലൊക്കെ ഒരു പത്തിരുപത്തഞ്ച് വർഷം മുമ്പ് പല ഉൾനാടുകളിലും വന്ന ഡെവലപ്മെൻറ്റുകൾ ഇപ്പോഴാണ് ഇവിടെ വരുന്നത്. റോഡൊക്കെ നമ്മുടെ നാട്ടിൽ എനിക്ക് തോന്നുന്നു നയൻറ്റീൻ എയ്റ്റീസ് തൊട്ടേ ഉണ്ട് എന്ന് തോന്നുന്നു. ദാ ഈ മലയുടെ ഈ ഭാഗങ്ങളൊക്കെയാണ് നെറ്റ് ഒക്കെ ഉള്ള സമയത്ത് ഇൻട്ര ഇത് വരുന്നത്, റേഞ്ചൊക്കെ വരേണ്ടത്. പക്ഷേ എങ്കിലും ഇവിടെ എന്തോ രണ്ട് ദിവസം മുമ്പ് അവരുടെ ടവറിൻ്റെ ഇത് ഡീസൽ തീർന്നു പോയി, പ്രവർത്തിപ്പിക്കാനുള്ള ഡീസൽ തീർന്നു പോയി എന്ന് പറഞ്ഞായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോഴും നെറ്റ്വർക്കൊന്നും ഇല്ല കേട്ടോ, വന്നിട്ടില്ല, ഇന്നില്ല, നോ നെറ്റ്വർക്ക്. പുറം ലോകമായിട്ട് ഇന്നും ബന്ധമൊന്നുമില്ല. ശരിക്കുണ്ടല്ലോ നമ്മുടെ ഇവിടെയുള്ള ജോമോൻ ഫാദറിനെയൊക്കെ സമ്മതിക്കണം കേട്ടോ.
കാരണം ഫാദറൊക്കെ നെറ്റ്വർക്കും ഇതുമെല്ലാമുള്ള ഒരു സ്ഥലത്ത് നിന്നാണ് ഇങ്ങോട്ടേക്ക് വന്ന് ഇവിടെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഏകദേശം രണ്ടര വർഷത്തോളമായി ഫാദർ. ഫാദറിനോട് ചോദിച്ചപ്പോൾ ഫാദർ പറഞ്ഞത് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കഴിഞ്ഞ രണ്ടര വർഷമൊക്കെ ആയിട്ട് വന്ന മാറ്റങ്ങളൊന്നും ഇവർക്ക് വലിയ ഐഡിയ ഒന്നും ഇല്ല എന്നാണ് കേട്ടോ. ഇവിടെയുള്ള ആളുകളെ സംബന്ധിച്ച് പിന്നെ വിഷയമില്ല, കാരണം അവർ ജനിച്ചപ്പോൾ തൊട്ടേ അങ്ങനെ തന്നെയാണ്. അവർക്ക് പ്രത്യേകിച്ച് യാതൊരു ഫെസിലിറ്റികളും ഇല്ല. അപ്പോൾ അവർ ഓൾറെഡി അഡ്ജസ്റ്റഡ് ആണ്. പക്ഷെ ഇങ്ങനെ പുറത്തുനിന്ന് വരുന്ന ആളുകളാണ് ശരിക്കും ഇത് എന്താ പറയുക, ആ ഒരു വിഷമം എന്താണെന്നുള്ളത് കറക്റ്റായിട്ട് കമ്പയർ ചെയ്ത് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഞാൻ വീണ്ടും പതുക്കെ ഈ ഒരു മുമ്പിൽ കണ്ട മൺവഴി മുന്നോട്ടേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഫാദർ ഇത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്കിടെ കൂടി ഇനിയിപ്പം നമുക്ക് ഒരുമിച്ച് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അവരത് കഴിയുമ്പോഴത്തേക്കും നമുക്കായിട്ട് പറ്റുന്ന സ്ഥലങ്ങളിലേക്ക് നമുക്കൊന്ന് പോകാം അല്ലേ?
सीतावर आमा राजे ने तो नहीं है ना।
ടവർ നയ്യേനാ. ആ ഞാനല്ലോ ഇവിടെ വന്നപ്പോഴത്തേക്കും ഇവിടുത്തെ ഒരു വീട്ടിൽ നിന്ന് ഹലോ ഇതാ ഒരു അപ്പൂപ്പനെ കിട്ടിയിട്ടുണ്ട്.
परसों
അപ്പൂപ്പൻ ഡാമിലേക്ക് വരുന്നു പറഞ്ഞു.
परसों में नहीं आया ना।
പർസോംസേ
ये हमारा सीओ का माँ ना, योकम राजी माँ।
ആഹാ ഓക്കെ അച്ഛാ. മിനിങ്ങാന്ന് പോലെ കറണ്ട് ഇല്ല ഇവിടെ, കറണ്ടും പോട്ടെ, നമ്മുടെ നെറ്റ്വർക്ക് ടവർ ഇല്ല. ഈ അപ്പൂപ്പനും റേഞ്ച് ഉണ്ടോ എന്ന് നോക്കി അങ്ങ് പോയതാണ്, കിട്ടിയില്ല. അപ്പൂപ്പനും തിരിച്ചു പോവാണ് കേട്ടോ. മേ കേരള സേ ആരേ കേരള. എന്ത് ഇവർക്ക് അങ്ങനെ കേരളം എന്നൊന്നും പറഞ്ഞിട്ടുണ്ട് അധികം ആളുകൾക്കൊന്നും അറിയില്ല കേട്ടോ. ഒന്നാമത്തെ കാര്യം ഈ ഒരു ആകാശം, ഈ ഒരു ഇട്ടുവട്ടമില്ലേ, ഇതിന് പുറത്തോട്ടുള്ള ലോകം കണ്ട ആളുകൾ വളരെ വിരളമാണ് ഈ ഒരു നാട്ടിൽ. നമ്മുടെ അപ്പൂപ്പനുണ്ടല്ലോ, ആക്ച്വലി നെറ്റ് പിടിക്കാൻ പോയതല്ല, ആ അപ്പം നമ്മളെ കണ്ട ആ ഒരു ഗ്രാമത്തിൻ്റെ അവിടെ ജസ്റ്റ് ഒന്ന് കമ്പനി കൂടാൻ വേണ്ടി പോയതാണ്.
हिंदी मालूम
ആൾ നല്ലോണം അടിച്ച് നല്ല സെറ്റായിട്ടുണ്ട്, നല്ല മണമുണ്ട്.
हिंदी मालूम होने ना।
ഇവിടുത്തെ ഒരു നാടൻ സാധനമുണ്ട് ഇവർ അരി കൊണ്ടൊക്കെ ആക്കുന്നത്, അതിൻ്റെ ഒരു മണമാണെന്ന് തോന്നുന്നു. അതടിക്കുമ്പോൾ എനിക്കും ഒരു കിറുക്കം വരുന്നുണ്ട് കേട്ടോ, ആ മണം കൊണ്ട് തന്നെ. ഞാൻ തിരിച്ചു വന്നു, ഫാദറിൻ്റെ കുർബാനയൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ആളുകൾ ഇനിയിപ്പം റിട്ടേൺ പോവാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ രണ്ടുപേരും കൂടി ഉണ്ടല്ലോ ഈ ഗ്രാമത്തിലേക്ക് ഇറങ്ങുവേ. എല്ലാവർക്കും ഉണ്ടല്ലോ. ഹാ ആ ഏ നമ്മളുടെ വണ്ടി, നമ്മുടെ മീനുക്കുട്ടി ഒരു കൗതുകമാണ്. ഇത് അത് കഴിഞ്ഞതിന് ശേഷം ഉണ്ടല്ലോ എല്ലാവരും ഇവിടെ, ഞാൻ പറഞ്ഞില്ലേ കൂൾ ഡ്രിങ്ക്സ് ഇവിടെയുള്ള ആളുകൾക്കൊരു മെയിനാണ്. അപ്പോൾ എല്ലാവർക്കും ഇവിടെ കൂൾ ഡ്രിങ്ക്സ് ഒക്കെ കൊടുത്ത്. ബോത്ത് സുന്ദർ ആപ്കാ ആ ബോത്ത് സുന്ദർ ആ ദാമിൻ ഹുരി ഗയാ. ആ और पहाड़ में एक गांव है ना, उधर भी गया. अभी नया चर्च बन रहा है ना, ആ സനം റിയാങ് ഉധർ भी गया.
वो तो सन्नामणी।
എല്ലാവരും ഇവിടെയുണ്ട്. അച്ഛാ ഇന്നത്തെ ഇത് കഴിഞ്ഞു അല്ലേ? ഇങ്ങനെയാണ് ഇവിടുത്തെ കുർബാനകൾ നടക്കുന്നത് അല്ലേ? ആ മലയാളമേ മലയാളം. ആ നല്ല ഡ്രസ്സ് ഇത് കണ്ടോ, ഡ്രസ്സിങ് ഒക്കെ നോക്കി നിങ്ങൾ, ഇവരൊക്കെ ഇടുന്ന ഡ്രസ്സിങ് ഒക്കെ ഭയങ്കര രസമുള്ള ഡ്രസ്സിങ്ങുകളാണ് കേട്ടോ. ഇവിടുത്തെ ലേഡീസ് ആയിട്ടുള്ള ആളുകൾ ഇതുപോലത്തെ ട്രഡീഷണൽ ആയിട്ടുള്ള ഡ്രസ്സുകളാണ് ഇടുക. എന്തായാലും എനിക്ക് ഭയങ്കര ഹായ്, ഭയങ്കര ഒരു സന്തോഷമായി ഇവരുടെ കൂടെ. എന്താ പറയുക, ഞാനും കുറേ ജ്യൂസൊക്കെ കൊടുത്ത് ഇങ്ങനെ ഭയങ്കര രസമാണ് കേട്ടോ.
ഹായ്. നമ്മളുണ്ടല്ലോ എന്തായാലും ഇന്നിനിപ്പോൾ മീൻകുട്ടിക്ക് ലീവാണ്. നമ്മൾ എന്താ പറയുക, നടക്കുകയാണ് ഈ മലയുടെ മേലെ നിന്ന് താഴത്തേക്ക് നടക്കല്ലേ ഫാദ? ഇവിടെ ഇതെന്താ പരിപാടി? ഇവിടെ എന്ത് തുടങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിരക്ക് നീക്കം വിളിച്ചിട്ടേ?
ഇതൊരു മലയായിരുന്നു, ചെറിയൊരു കുന്ന് പോലെയായിരുന്നു.
ആ
അതിപ്പം നമ്മൾ കുന്ന് ഈ മല ഇങ്ങനെ ചെറുതായിട്ട് നികത്തി ഒരു പ്ലെയിൻ. ഇവിടെ പൊതുവെ അരുണാചൽ പ്ലെയിൻ ഏരിയ വളരെ കുറവാണ്.
ആ
മൊത്തം ഹില്ലി ഏരിയ ആയതുകൊണ്ട് പ്ലെയിൻ ഏരിയ വളരെ കുറവായതുകൊണ്ട് നമുക്കൊരു ഭാവിയിലാണെങ്കിൽ ഒരു സ്കൂൾ ബിൽഡിങ്ങോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബിൽഡിങ് പണിയാൻ വേണ്ടി നമ്മൾ തൽക്കാലം നിർത്തിയിട്ട് ഇവിടെ ചെറിയൊരു കുന്നായിരുന്നു.
ആ എന്തെങ്കിലും പണിയാ. ഓക്കെ, നമ്മളുടെ ഹൗസ് അവിടെയാണ്, അതിൻ്റെ തൊട്ടുപടിയായിട്ടാണ് കേട്ടോ ഈ ഒരു ഇതുള്ളത്. അത് കഴിഞ്ഞിട്ട് ഇത് കണ്ടേ, ഇത് മലയുടെ ചെറിയൊരു ഭാഗം. ഇനിയിപ്പോൾ അപ്പുറത്തെ മല അങ്ങോട്ടേക്ക് ചെറിയൊരു മലയുണ്ട്, അതിൻ്റെ അപ്പുറമുണ്ട്. അവിടെയെല്ലാം ഇങ്ങനെ പരന്ന് കിടക്കുകയാണ് കേട്ടോ ദാമിൻ ഗ്രാമമേ. നമ്മൾ വന്ന വഴി ഇതാണ്. ശരിക്കും മെയിൻ റോഡ് പോകുന്നത് ഇതാ ഈ ഒരു മലയുടെ മേലെ വഴിയാണ്. ഈ റോഡ് നേരെ ദാമിൻ, ഈ മെയിൻ ദാമിന് വല്ല ടൗൺ കാര്യങ്ങൾ അങ്ങനെ വല്ലതും ഉണ്ടോ?
മെയിൻ ടൗൺ ആയിട്ടില്ല, ഒന്ന് രണ്ട് ചെറിയ ചെറിയ കടകൾ ആയിട്ടുണ്ട്.
ആ ഓക്കെ.
പിന്നെ ഇത് ഡാമിൻ വില്ലേജാണ്, ആൾക്കാരെല്ലാം ഒന്നിച്ച് താമസിക്കുന്ന ഒരു സ്ഥലം ഒരു സ്ഥലമാണ് ഡാമിൻ വില്ലേജ്.
ആ താമസിക്കുന്ന ഒരു സ്ഥലം അങ്ങനെയാണ് കേട്ടോ അത്. ഡാമിൻ്റെ മെയിൻ വഴിയെ നമ്മൾ നടക്കുമ്പോൾ ഇതൊക്കെ ഒരു വർഷമായിട്ടുള്ള കേട്ടോ ഇങ്ങോട്ടേക്ക് ഈ ഒരു റോഡ് തന്നെ വെട്ടിയിട്ട്, അല്ലെങ്കിൽ നടക്കുന്ന വഴികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ
നടക്കുന്ന വഴിയല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
ഇത് നടക്കുന്ന വഴി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ ഇതുണ്ടല്ലോ, ഇതാണ് ദാമിൻ്റെ ആദ്യത്തെ ഇതുണ്ട്. ഇവിടെ ഒരു പലചരക്ക് കടയുണ്ട്, എം എസ് ലോഖം യാസി ഫെയർ പ്രൈസ് ഷോപ്പ്. അങ്ങനെ എല്ലാം കിട്ടുന്ന ടൈപ്പ് കടയല്ലേ?
എല്ലാം കിട്ടുന്ന ടൈപ്പ് കടയൊന്നുമില്ല.
ആ അല്ലേ? ഞാനെല്ലാം കിട്ടുന്നത് ഇവിടെ അതിന് ഭയങ്കര ആളുകൾ യൂസ് ചെയ്യുന്ന സാധനങ്ങൾ തന്നെ ഭയങ്കര ലിമിറ്റഡ് ആണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ പോലെ ഈ ആളുകൾക്ക് ഈ കറി വെക്കണമെങ്കിൽ പലതരം മസാലകൾ ആവശ്യമില്ല. അതുകൂടാതെ മേളിൽ പോവാ, ആ തക്കാളി, അതുപോലെ തന്നെ ബീൻസ്, നമ്മുടെ നാട്ടിലുള്ള കുറേ സാധനങ്ങളുണ്ടല്ലോ, ക്യാരറ്റ്, അതുപോലുള്ള ഒരു സാധനങ്ങൾ ആവശ്യമില്ല.
മോളിപ്പോയിട്ട് താട്ടൂര
കുറച്ച് ഇല, പിന്നെ എന്തൊക്കെയാണ് വേണ്ടത്?
ഇല മാത്രം മതി.
ഇല ഇല മെയിനായിട്ട് ബോയിൽ ചെയ്യുകയാണ് കേട്ടോ ചെയ്യുന്നത്.
ഇലയും ചോറുമാണ് ഇവരുടെ മെയിൻ ഭക്ഷണം എന്ന് പറഞ്ഞാൽ.
ഇതാ ഇതാണ് ഇവരുടെ ഒരു വീടുകളുടെ ഏകദേശം ഒരു ലുക്കൊക്കെ ഇങ്ങനെയായിരിക്കും ഉണ്ടാവുക. നമുക്കൊരു വീട്ടിലൊക്കെ കയറാം കേട്ടോ ഇവരുടെ ടൈപ്പ്. ഇവിടെ ഇവരുടെ വീടിനോട് ചേർന്നിട്ട് കണ്ടോ നിങ്ങൾ പലചരക്ക് സാധനങ്ങളൊക്കെ കൊടുക്കുന്നത്. പിന്നെ നമ്മൾ നേരത്തെ കണ്ട കടയില്ലേ എല്ലാം കിട്ടുന്ന കട, അവിടെ എല്ലാം കിട്ടില്ല കേട്ടോ. അതിവിടുത്തെ മദ്യ ഷോപ്പാണ്, മദ്യം മാത്രമാണ് അവിടെ കിട്ടുന്നത്. പൊതുവെ അരുണാചലിൽ എല്ലാ കടയിലും മദ്യം കിട്ടും, പക്ഷെ അത് അതിനു വേണ്ടി മാത്രമായിട്ടുള്ള കടയാണ്. ഒക്കെ വീടുകൾ ഇതുണ്ടല്ലേ, മലഞ്ചെരുവ് ഇങ്ങനെ ചെരിഞ്ഞ് കിടക്കുകയാണ്. ആ ഒരു ചെരുവിനനുസരിച്ച് തൂണുകളിങ്ങനെ നാട്ടി അതിന് മേലെ ബേസ് അടിച്ച് അതിൻ്റെ മേലെ വീട് വെച്ചേക്കുകയാണ്. എല്ലാവരും പുറത്തൊക്കെ ഗർമിയാ ഗർമിയാനാ, എല്ലാവരും പുറത്തിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട്
ഓ ഊപ്പർ.
തോടാ घूमने के लिए आया वो दामिन है ना, पूरा देखने के लिए.
യൂട്യൂബ് യൂട്യൂബർ ഹേ യൂട്യൂബർ ഹേ
നൈസ് അല്ലേ? രണ്ട് സൈഡിലായിട്ട് വീട്, അതിന് നടുക്കെ കൂടി കോൺക്രീറ്റ് വഴി നടക്കാനായിട്ട് ആക്കിയേക്കുന്നത്. പിന്നെ വെള്ളം ഒഴുകി പോകാൻ വേണ്ടി കണ്ടു നിങ്ങൾ ഓവുചാലായിട്ട് ഇതാ ഇതിലെ സൈഡിൽ കൂടി ഒരു വഴിയുണ്ട്. ഇവിടെയൊക്കെ അത്യാവശ്യം ട്വൻറ്റി ഫോർ അവർ വാട്ടർ അല്ലേ, ഇരുപത്തിനാല് മണിക്കൂർ വാട്ടർ വരും.
ട്വന്റി ഫോർ അവർ വാട്ടർ.
അതുപോലെ തന്നെ വേറൊരു പ്രത്യേകരമായിട്ടുള്ള കാര്യമുണ്ട്. നമ്മുടെ നാട്ടിൽ നമ്മൾ എന്തൊക്കെ ബില്ലടയ്ക്കുന്നുണ്ട്? കറണ്ട് ബില്ല്, വാട്ടർ ബില്ല്, പിന്നെ കരമടയ്ക്കുന്നത്, ഇത് അങ്ങനെ പല സാധനങ്ങളില്ലേ. ഇവിടെ അതൊന്നുമില്ല കേട്ടോ. ഇവിടെയുള്ള ആളുകളുടെ വീടുകളിലൊന്നും കറണ്ടിന് മീറ്ററില്ല. അതുപോലെ തന്നെ വെള്ളം പിന്നെ നാച്ചുറലി ഉള്ളതാണല്ലോ. ഭയങ്കര എല്ലാം ഫ്രീ ആണ്, ഫ്രീ ഫ്രീ ഫ്രീ.
ദാ ഈ ഒരു നടവഴി നമുക്ക് നടക്കുമ്പോൾ ഇവിടെ കാണാം ഇവരുടെ കരനെല്ല്. ഇതുണ്ട് നമ്മൾ നമ്മൾ വൈറ്റ് റൈസ് ഇല്ല, അത് തന്നെയാണ് കേട്ടോ സാധനം. ഇതാ കരനെല്ല് കൃഷി ഇവിടെയുണ്ട്. അതിന് പിന്നെ വെള്ളത്തിൻ്റെ ആവശ്യമില്ല, പ്ലാസ്റ്റിക് കത്തിക്കുന്നത്. അതങ്ങനെ ഓരോ വീട്ടുകാർക്ക് ഇത് ചെറിയ രീതിയിൽ ഇവരുടെ വീടിൻ്റെ അടുത്ത് മാത്രമേ ഇവർ നട്ടുന്നേ ഉള്ളൂ. അല്ലാതെ ഇവർക്ക് കൃഷിയുടെ സെപ്പറേറ്റ് ആയിട്ട് വലുത് വേറെ ഉണ്ടാവില്ലേ?
ഇവരെ കൃഷിയുടെ സെപ്പറേറ്റഡ് ഉണ്ട്.
ആ ഹാ ആ ഓക്കെ
ഇവർ കൃഷിയിടം വിട്ടിട്ട് ഒന്നിച്ച് താമസിക്കുന്നതുള്ളൂ. ഇവർക്ക് ഏക്കർ കണക്കിന് കൃഷി സ്ഥലങ്ങളൊക്കെ ഉള്ളതാണ് അവിടെ.
ഓക്കെ.
നെൽ
ഈ നമ്മളീ കാണുന്ന മലകളൊക്കെ അല്ലേ,
ആ ഈ മലകളെല്ലാം ആരുടെയൊക്കെ സ്ഥലങ്ങളായിരിക്കും.
ഇതൊന്നും ഗവൺമെൻറ്, അത് നിങ്ങൾ പ്രത്യേക ഒരു കാര്യം ഓർക്കണം, ഇവിടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻ്റ് ഇല്ല, അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലൊന്നുമല്ല മലകളൊക്കെ ഉള്ളത്. ഈ കാണുന്ന മലകൾ നമ്മൾ കാടാന്ന് വിചാരിക്കുന്ന എല്ലാ മലകൾക്കും ഓണേഴ്സ് ഉണ്ട്. അവിടുത്തെ ഓരോ മലയും ഛെ ഓരോ മരവും അതുപോലെ തന്നെ വളരുന്ന ഓരോ ചെറിയ കിഴങ്ങുകൾക്ക് വരെ ഉടമസ്ഥരുണ്ട് കേട്ടോ. നമസ്തേ. ഇതാ അവിടെ എല്ലാവരും റെസ്റ്റ്, ഇന്ന് റെസ്റ്റ് ഡേ ആണ്, റെസ്റ്റ് എടുക്കുകയാണ്. ചൂട് ഈ ഒരു നാട്ടിലുണ്ടല്ലോ നോർമലി ഇത്രയും ചൂട് ഉണ്ടാവില്ല, ഇത്രയും ഇല്ലല്ലോ ഫാദർ.
സാധാരണ ഇത്രയും ചൂട് വരുന്നതല്ല ഈ വർഷം.
ഫാദർ വന്നതിന് ശേഷം ഇത്രയും ചൂട് സാധ്യതയില്ലേ?
അല്ല, ഞാൻ വന്നതിനൊരു ആദ്യമായിട്ടാണ് ഇത്രയും ചൂട് വരുന്നത്.
ആ
സാധാരണ ഇവിടെ ഒരു മുന്നൂറ് ദിവസം മഴ പെയ്യുന്ന സ്ഥലമാണ്, എപ്പോഴും മഴ പെയ്യുന്ന സ്ഥലമായിരുന്നു.
ഓക്കെ. ആ ഹാ ചൂട് വരുന്നത്.
ഈ വർഷമാണ് ആദ്യമായിട്ട് ഇത്രയും ഒരു ചൂട് ചൂട് വരുന്നത്.
സോ അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യത്തെ ഇനിയിപ്പോൾ അങ്ങോട്ടേക്കുള്ള കാലാവസ്ഥ എന്താണെന്ന് ഇവർക്ക് അറിയില്ല കേട്ടോ. മേ ബി ചൂട് കൂടുന്ന സമയത്ത്, പഴമക്കാരൊക്കെ പറയുന്ന ചൂട് കൂടുന്ന വർഷങ്ങളിൽ മഞ്ഞ് വീഴ്ച കൂടുതലുണ്ടാകാനുള്ള ചാൻസ് ഉണ്ടെന്നാണ്. ഇതാ നമ്മളുടെ ഇവിടെ കാണുന്ന ഈ ചുറ്റുമുള്ള മലനിരകളില്ലേ, ഇതിൻ്റെയൊക്കെ മേലെ മഞ്ഞുകാലമാകുമ്പോൾ മഞ്ഞ് വീഴും അല്ലേ?
ആ മലയാളം മഞ്ഞ് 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 പെയ്യുന്ന സ്ഥലമാണ്.
നല്ല രസമായിരിക്കില്ല ആ ഒരു സമയത്ത് കാണാനായിട്ട്.
ആ കാണാൻ നല്ല രസമാണ്.
പക്ഷെ ജീവിക്കാൻ
ജീവിക്കാൻ അത്ര അത്ര നല്ല സുഖമല്ല.
ജീവിക്കാൻ അത്ര നല്ല സുഖമല്ല എന്ന് പറയുന്നത് ഒന്നാമത്തെ കാര്യം. പിന്നെ ഇവിടുത്തെ കരണ്ടിനൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ പ്രത്യേക ഒരു ഇതൊന്നും ഇല്ലല്ലേ, ഉറപ്പൊന്നും ഇല്ലല്ലോ ഇപ്പോൾ ഉണ്ടാവില്ല എന്നൊന്നും.
ഒന്നും പറയാൻ പറ്റില്ല.
ആ
ചിലപ്പോൾ രണ്ടു മൂന്ന് മാസത്തേക്ക് ചിലപ്പോൾ കറണ്ട് കാണുകയില്ല.
ഓക്കെ.
അങ്ങനെയാണ്.
കറണ്ടിന് ബില്ലടയ്ക്കാത്തതുകൊണ്ട് നമുക്ക് ചോദിക്കാനും പറയാനും പോകാനും പറ്റത്തില്ല. ഈ മേലോട്ടേക്ക് കയറിയപ്പോൾ തന്നെ ഇതുണ്ടല്ലോ നമ്മളുടെ ദാമിൻ ഗ്രാമം ഈ ഒരു താഴ്വരയിൽ ഇങ്ങനെ നിൽക്കുന്നത്. പിന്നെ ഉണ്ടല്ലോ ഇന്നലത്തെ വീഡിയോകൾ കണ്ട, കഴിഞ്ഞ ദിവസത്തെ വീഡിയോകൾ കണ്ട ആളുകൾക്ക് അറിയാൻ വേണ്ടി ഇതുണ്ട് നിങ്ങൾ അങ്ങ് മേലെയായിട്ട് നീലമുടി മലകൾ കാണുന്നേ, ആ മലയുടെ മേലാണ് കേട്ടോ നമ്മൾ ആ ഒരു ഗ്രാമത്തിൽ വലിഞ്ഞു കയറിയത്. അതിൻ്റെ കാഴ്ചകൾ കാണാത്തവരുണ്ടെങ്കിൽ കഴിഞ്ഞ എപ്പിസോഡൊന്ന് പോയി നോക്കണം കേട്ടോ, കാരണം കഷ്ടപ്പെട്ടു. അതിൻ്റെ കാലുവേദന ഉണ്ടല്ലോ എനിക്കുണ്ട്. ഫാദറിന് ഇനി ഇത് ശീലമായതുകൊണ്ട് ഒരു വേദനയില്ല, ഹെൽത്തിയാണ് ഫാദർ കേട്ടോ. മല കയറി ഇതങ്ങ് ടോപ്പിലേക്ക് എത്തുന്ന സമയത്ത് നമുക്കിവിടെ ഇവിടുത്തെ സ്കൂൾ കാണാം. ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സെക്കൻഡറി സ്കൂളാണ്. ഓ ഇതാണ് സ്കൂൾ ബിൽഡിങ്, ടീച്ചേഴ്സിൻ്റെ common room, head master, store room. Class അപ്പുറയാണോ?
Class ഇവിടെയുണ്ട്.
ഓക്കെ, തൊട്ട് താഴെ കണ്ട നമ്മുടെ ഗ്രാമം. ഇവിടെ പഠിക്കുന്ന പിള്ളേർക്കൊക്കെ ഭയങ്കര പ്രകൃതി സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് പഠിക്കാൻ പറ്റും. എന്താണെന്ന് വെച്ചാൽ നല്ല സ്ഥലത്തല്ല നിൽക്കുന്നത്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഭാഗങ്ങളിൽ പൊതുവേ ഈ അരുണാചൽ പ്രദേശിലെ ഗവൺമെൻറ് സ്കൂളുകളുടെയൊക്കെ ഉണ്ടല്ലോ അവസ്ഥ വളരെ പരിതാപകരമാണ് കേട്ടോ. അങ്ങനെ പഠിപ്പീരൊക്കെ ഭയങ്കര കുറവാണ്, ടീച്ചേഴ്സൊന്നും അങ്ങനെ കറക്റ്റ് ടൈമിൽ വരലൊന്നുമില്ല. അതായത് ഇവിടുത്തെ ഒരു ഗവൺമെൻറ് സെക്ടേഴ്സ് മൊത്തം അങ്ങനെ തന്നെയാണ്. അത്ര വലിയ പക്ക പെർഫെക്ഷൻ ഒന്നും ആയിട്ടല്ല കടന്നു പോകുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ പറഞ്ഞില്ലേ താഴെ നമ്മളുടെ റെസിഡൻഷ്യൽ സ്കൂളുകളൊക്കെ ഉള്ളത്. അപ്പോൾ ഇവിടെയുള്ള പഠിപ്പിക്കാൻ ക്യാഷൊക്കെ ഉള്ള ആളുകൾ റെസിഡൻഷ്യൽ സ്കൂളുകളിലൊക്കെ നിർത്തിയിട്ടാണ് പിള്ളേരെ പഠിപ്പിക്കുക കേട്ടോ. ഇതാ ഇതെല്ലാം അതുപോലെ സ്കൂൾ ബിൽഡിംഗാണ്. നോക്കിങ്ങൾ നല്ല രസമില്ല കാണാൻ ഉണ്ടോ? ഫൈനലി നമ്മൾ നടന്ന് കയറി ഇതാ ടാർ റോഡിൻ്റെ അങ്ങോട്ട് എത്തി. ഇതാണ് മെയിൻ റോഡ് എന്ന് പറയുന്നത്. ഇതിന് മുമ്പ് വരെ നമ്മൾ വരുമ്പോൾ കണ്ട ആ ഒരു മണ്ണിട്ട വഴി, മൺ റോഡില്ലായിരുന്നു. ആ മൺ റോഡ് വരുന്നതിന് മുമ്പ് വരെ ഇവിടെ വന്ന് ഇവിടെ വണ്ടികൾ നിർത്തിയിട്ട് ഇവിടെ നിന്ന് താഴത്തേക്ക് നടക്കുമല്ലേ ചെയ്യുന്നത്?
ഇവിടെ അവിടെ നടക്കുക.
ഇവിടെ നിന്ന് താഴത്തേക്ക് നടക്കുവാണ് കേട്ടോ ആളുകൾ ചെയ്തുകൊണ്ടിരുന്നത്. ഇതാ ഇവിടെയായിട്ട് ഈ കാണുന്നതാണ് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഗ്രൗണ്ട് എന്ന് പറയുന്നത്. ഇവരുടെ വലിയ ഫങ്ഷൻസ് കാര്യങ്ങളൊക്കെ വരുമ്പം ഈ ഒരു ഗ്രൗണ്ടിലാണ് ഓർഗനൈസ് ചെയ്യാറ്. ഇവിടെ ഇതാ ദാമിൻ സീറോ കിലോമീറ്റർ. ഇവർ ഇത്രയും ഉള്ളിലൊക്കെ ആണെങ്കിലും ഉണ്ടല്ലോ നമ്മളുടെ നാട്ടിലൊന്നും ഇല്ലാത്ത വൻ സെറ്റപ്പായിട്ടുള്ളൊരു സാധനം ഇവരുടെ നാട്ടിലുണ്ട്. അതാണ് ഈ കാണുന്ന ഹെലിപ്പാഡ് കേട്ടോ. ഹെലികോപ്റ്ററൊക്കെ സ്വന്തമായിട്ട് ഇറങ്ങാൻ എന്താ പറയുക സംഗതികളുള്ള ഒരു നാടാണ്. ഇവിടെ ഹെലികോപ്റ്റർ സർവീസ് ഉണ്ടോ അത്?
ഇവിടെ ഗവൺമെൻറ്റിൻ്റെ ഹെലികോപ്റ്റർ സർവീസ് ഉള്ളതാണ്.
ആ
എല്ലാ ചൊവ്വാഴ്ചയും ഇറ്റാനഗറിൽ നിന്ന് ഇങ്ങോട്ട് ഒരു ഹെലികോപ്റ്റർ സർവീസ് ഉള്ളതാണ്.
ആ
പക്ഷേ പലപ്പോഴും അത് മഴയുണ്ടെങ്കിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ നടക്കാറില്ല.
ഓക്കെ.
എന്നാലൊരു കാലാവസ്ഥ വളരെ പ്രധാനപ്പെട്ടതാണ്.
കാലാവസ്ഥ ഭയങ്കര ഇതാണ്.
മഴയാണെങ്കിൽ അല്ലെങ്കിൽ തെളിഞ്ഞ ആകാശം ഉണ്ടെങ്കിൽ മാത്രമേ ഹെലികോപ്റ്റർ വരികയുള്ളൂ.
ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ നിന്ന് ഹെലികോപ്റ്ററിന് ഇറ്റാനഗർ പോയാൽ പോകാൻ വേണ്ടി എത്ര രൂപയാവുക?
മൂവായിരത്തി മുന്നൂറ് രൂപയാണ് ഒരാൾക്കുള്ള ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത്.
ആ, അപ്പോൾ ഒരു ഹെലികോപ്റ്ററിൽ എത്ര പേർക്ക് പോകാൻ പറ്റും?
ഏകദേശം ഏകദേശം ഒരു പത്ത് പേർ പത്ത് പേർക്ക് പോകാൻ പറ്റും.
പത്ത് പേര് പോകും. അത്ര വലുതല്ലേ?
ആ, അത്രയും വലുതാണ്.
ആ ഹാ ഓക്കെ.
പത്ത് പേർക്ക് പോകുന്ന ഹെലികോപ്റ്ററാണ്.
കണ്ടോ നിങ്ങൾ ഹെലികോപ്റ്റർ സർവീസ്.
ഒരാൾക്ക്
ശരിക്കും ഇവിടെ നിന്ന് ഇറ്റാനഗറേക്ക് അല്ലാതെ തന്നെ നമ്മൾ ഓടി എത്തണമെങ്കിൽ എന്താ ഒരു ദിവസത്തിന് മേലെ എന്തായാലും പോകില്ലേ?
ഒരു ദിവസം എന്തായാലും എടുക്കും.
ഇവിടെ നിന്ന് കൊളോറിയങ്ങ് വരെ പോയി അവിടെ സ്റ്റേ ചെയ്ത്.
സാധാരണ അങ്ങ അങ്ങനെയായിരുന്നു.
ആ
ഇവിടുന്ന് കൊളറിങ്ങ് വരെ പോകും, അവിടുന്ന് ഒരു ദിവസം പിന്നെ സ്റ്റേ ചെയ്യും, പിന്നെ അവിടുന്ന് പിറ്റേ ദിവസമാണ് നമ്മൾ ഇറ്റാനഗറിലോട്ട് പോയിക്കൊണ്ടിരിക്കുക.
ആ
ഇപ്പോൾ പിന്നെ കുറച്ച് ചിലവരൊക്കെ ഇപ്പോൾ ഡയറക്റ്റ് ഇറ്റാനഗർ പോകുന്നവരുണ്ട്. അതിരാവിലെ ഇറങ്ങിയിട്ട് ശരിയാണെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഇറ്റാനഗറിൽ നമുക്ക് ചെല്ലാം.
ഓക്കെ. അത് ഭയങ്കര ഹെക്റ്റിക്കായിരിക്കും കേട്ടോ അമ്മാതിരിയെ. അങ്ങനെ പോകണ്ടാത്ത ആളുകൾക്ക് ഇതാ ഇവിടെ നിന്നും ഹെലികോപ്റ്റർ കയറി പറക്കാം കേട്ടോ.
ഹെലികോപ്റ്റർ പോവുകയാണെങ്കിൽ മുക്കാൽ അര അര മുക്കാൽ മണിക്കൂർ കൊണ്ട് ഇറ്റാനഗർ എത്തും.
അവിടെ എത്തും ഹെലികോപ്റ്റർ. ഹെലിപ്പാടി നിൽക്കുവാണെങ്കിൽ ഇതാ നമുക്ക് നമ്മളുടെ ഡാമിൻ വില്ലേജിൻ്റെ നല്ല അടുത്തുള്ള ഒരു ആകാശ കാഴ്ച ഇവിടെ നിന്നും കിട്ടും കേട്ടോ. നടക്കുന്ന നടത്തത്തിലുണ്ടല്ലോ, നമ്മൾ ഇന്നലെ നമ്മളുടെ അങ്ങ് കാട്ടിലുള്ള ഗ്രാമത്തിൽ പോയപ്പോൾ അവിടെ നിന്നൊരു പള്ളി പണിയാൻ വന്ന മേസ്തിരി ഇല്ലായിരുന്നോ, പുള്ളിക്കാരൻ്റെ വീടാണിത്. അപ്പോൾ വീട് കണ്ടു. അപ്പോൾ ജസ്റ്റ് പുള്ളിക്കാരൻ്റെ വീട്ടിലോട്ട് നമ്മളൊന്ന് കയറിയതാണ്. ഇവിടെയുള്ള ആളുകൾ മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബന്ധുക്കളെയൊക്കെ വീടിനോട് ചേർന്ന് തന്നെയാണ് അടക്കുക എന്നുള്ളത് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അതാണ് ഇത് ഇവിടെ ഈ കാണുന്നത്. എന്തായാലും വീട്ടിലൊന്ന് കയറി നോക്കാം. മരത്തടി കൊണ്ട് ഉണ്ടാക്കിയേക്കുന്ന വീടുകളാണ് ഇത്. തറയിൽ നിങ്ങൾ കണ്ടില്ലേ, ബേസൊക്കെ ഇങ്ങനെ തന്നെയാണുള്ളത്. ആരെങ്കിലും ഉണ്ടോ?
ചെറിയൊരു തിണ്ണ പോലുള്ള ഭാഗം ഇങ്ങനെ കടന്ന് നമ്മൾ ഉള്ളിലോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വലിയൊരു സെൻട്രൽ ഹാളാണ്. നമ്മൾ വന്നത് അറിഞ്ഞ മേസ്തിരി തന്നെയാണോ? ഓക്കെ, വന്ന പാടനെ ഇതുണ്ടെങ്കിൽ ഇത് ഇവരുടെ അടുക്കള, കുഞ്ഞു കുട്ടിയുടെ അടുക്കള. അത് കഴിഞ്ഞിട്ട് ഇതാ ഈ ഒരു സെൻട്രൽ ഹാൾ. ഇത് അവിടെ ടി വി ഒക്കെ ഉണ്ട് കേട്ടോ, കണ്ടില്ലേ നിങ്ങൾ ടി വി ഒക്കെ കാണുന്നിടം. ഇതിവിടെ ഇവിടെയുള്ള എല്ലാ ആളുകളുടെയും വീട്ടിലുള്ള പോലെ തന്നെ ഇതാ അടുപ്പ് ഇതാ ഇവിടെ ഉണ്ടാവും. തണുപ്പ് കാലമാകുമ്പോൾ ഞാൻ പറഞ്ഞു മൈനസ് ടെമ്പറേച്ചർ വരുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവർ വിറകൊക്കെ കൂട്ടിയിട്ട് കത്തിച്ച് ഇതിന് ചുറ്റുമായിട്ടാണ് കിടന്നുറങ്ങുക. ഇവിടെ നിന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഇവിടെ ഒരു മാതാവിൻ്റെ രൂപമൊക്കെ ഉണ്ട്. ഇത് നേരെ ഓപ്പൺ ആവുന്നത് നമ്മളുടെ ഇതാ ബാൽക്കണിയിലേക്കാണ് കേട്ടോ. നല്ല കിടിലം പോലത്തെ ബാൽക്കണി. മേസ്തിരി നല്ല ഉറക്കമാണ്. ബാൽക്കണി എല്ലാവരും ഇവിടുത്തെ വീട്ടിലെ എല്ലാ ആൾക്കാരും ബാൽക്കണിയിൽ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഗ്രാമത്തിൻ്റെ മലകളും മലനിരകളും ഒക്കെയാണ് കാണുക. ശരിക്കും മഞ്ഞൊക്കെ ആവുന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ വന്ന് പുറത്തേക്ക് നോക്കിയിരിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ടുള്ള രസമായിരിക്കും കേട്ടോ. കുറച്ചിറങ്ങി നമ്മൾ ഇവരുടെ പ്രധാനപ്പെട്ട ഒരു ടൗണിൻ്റെ ആ ഒരു ജംഗ്ഷൻ, ടൗണെന്നൊന്നും പറയാൻ പറ്റില്ല അല്ലേ, ആ വില്ലേജിൻ്റെ ആ ഒരു ജംഗ്ഷനിൽ അവിടെ എത്തി. അവിടെ നോക്കുമ്പോൾ കുറച്ച് പുരുഷാരം അവിടെ എന്തൊക്കെ ഒച്ചപ്പാടാക്കുന്നുണ്ട്. ഇവിടുത്തെ ഒരു കുഞ്ഞു കുട്ടി പലചരക്ക് കട ഇതാണ്ട, തൂക്കിൻ്റെ ഇതെല്ലാം കണ്ടില്ലേ നിങ്ങൾ, മുട്ടയും ചെറിയ മുട്ടായികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഭയങ്കര ഒച്ചപ്പാടെന്ന് പറഞ്ഞില്ല, അത് ഇവിടെ ക്യാരംസ് അല്ലേ ഇവരുടെ മെയിൻ. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് എല്ലാവരും കൂടി അലപ്പായ് അലപ്പാ യെസ് സുഖമാണോ എന്ന് കേട്ടോ. ഞാൻ ഞാൻ ഇവരിൽ ഒരാളായി മാറും. ഇവർ ക്യാരംസ് എല്ലാവരും കളിക്കാണ് കേട്ടോ.
हाँ, कैरम।
Carrom okay,
ये तो यहाँ में टाइम पास नहीं होता है, इसलिए कैरम।
time pass.
हाँ।
അച്ഛാ യെസ്, എല്ലാവരും കൂടി ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ക്യാരംസ് ഒക്കെ ഇവിടെയും ഉണ്ട്. ആൾക്കാർ വട്ടം കൂടി ഇരുന്ന് വൈകുന്നേരം ആകുമ്പോൾ കളിക്കുന്നു. ഇതും ഇവിടുത്തെ ഒരു കട തന്നെയാണ് കേട്ടോ. അതുണ്ടോ, ഇതൊരു കട തന്നെയാണ്, പലചരക്ക് കട.
क्या है देखो,
ഇതാ ഉള്ളിലോട്ട് വരുമ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ഇവിടെയുള്ള ആളുകൾ ഈ ഒരു കൂൾ ഡ്രിങ്ക്സ് മെയിനായിട്ട് ഉപയോഗിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ കൂൾ ഡ്രിങ്ക്സ് ഇഷ്ടം പോലെയുണ്ട്.
ये अंदर में है।
ഓക്കെ, മുട്ട, അതുപോലെ തന്നെ എന്താ ചെറിയ ചെറിയ സ്നാക്സ്, പിന്നെ ആ പാൻ മസാല, പിന്നെ ഉള്ളി.
अभी तक डेवलप नहीं है ना।
ഇവർ ഉള്ളി യൂസ് ചെയ്യും, തക്കാളിയൊന്നും അങ്ങനെ യൂസ് ചെയ്യത്തില്ല. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെയും കൂൾ ഡ്രിങ്ക്സുകൾ തന്നെയാണ് മെയിനായിട്ടുള്ളത്. പിന്നെ നമ്മളുടെ ഈ ദാലില്ലേ, ദാൽ ഇപ്പോഴും ആളുകൾ നല്ല രീതിക്ക് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു പലചരക്കട എന്ന് പറയുമ്പോൾ അവിടെ എല്ലാം ഉണ്ടാവും, മദ്യം വരെ ഉണ്ടാവും കേട്ടോ. കണ്ടങ്ങൾ ബ്ലൂ ടൈം നൈസ്. അച്ഛാ ഇവിടെയാ, ഇതാണ് ഇവിടുത്തെ ഒരു സൂപ്പർ മാർക്കറ്റ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും കേട്ടോ. എല്ലാ സാധനങ്ങളും കിട്ടുന്ന ഒരു കട. യെസ്, കൊള്ളാം, സൂപ്പർ. അത് കഴിഞ്ഞിട്ട് അവിടെ ചേർന്ന് തന്നെ അവിടെയും വീടുകളുണ്ട്. നമുക്ക് വീണ്ടും ഒരു വീടിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റും. ഇതവിടെ ഒരു കുഞ്ഞു hello hi hello hello hello. ആ അതാ ഇവിടെ ഒരാളുണ്ട്. നൈസല്ലേ. അവിടെ വീട്ടിലിരുന്നൊരു ചേച്ചി നമ്മളെ കൈ കാണിക്കുന്നുണ്ട്. എല്ലാവരും അറിയാവുന്ന, ഫാദറിന് എല്ലാവരും അറിയാവുന്ന, അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. ഹലോ പായ് ആലേ പാ, ഓക്കെ സുഖമാണെന്നാണ് പറഞ്ഞത്. ഒരു കുഞ്ഞു വാവയുണ്ട് അവിടെ കേട്ടോ.
പിള്ളേരൊക്കെ ഇതാ വീടിൻ്റെ അവിടെ നിന്നൊക്കെ എത്തി എത്തി നോക്കുന്നുണ്ട്. Hello, hi hi. ആ അത് നോക്കി അതിൻ്റെ പൊക്കത്തു നിന്നൊക്കെ ഒരു പേടിയില്ലാതെ കയറുന്നത്. കുഞ്ഞിക്കുട്ടി കടകൾ ഈ ഒരു റോട്ടിൽ കൂടി നമ്മളിങ്ങനെ നടക്കുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
आपका दुकान शूट करने के लिए।
ഇവിടെയെല്ലാം ഫാദറിൻ്റെ പരിചയക്കാരാണ്, അറിയാലോ.
हाँ हाँ,
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഷൂട്ട് ചെയ്യുന്നതിലും കാണുന്നതിലൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല.
अंदर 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 जाओ।
Hello, hi, hello bye, hello bye.
Malin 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 Malin
പേരെന്താ? Malin. Hello Malin. No hi. കാര്യമായിട്ട് എന്തോ കഴിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. ഹലോ പായ്.
दुकान मालिक
ഇതാണ് ഹലോ പായ്. അൽ അലേപ്പാ ദുക്കാൻ ഹേനാ.
अलेपा
ആ ഇതാണ് ദുക്കാൻ.
Welcome.
ഓ അങ്ങനെയാണ്, ഹാട്ടി വെൽക്കുന്നാണ്. Thank you.
ഇവിടെ അകത്ത് വരൂ.
പായലിഞ്ചോ, പായലിഞ്ചോ എന്നല്ല പറയുന്നത്?
പായലിഞ്ച
പായലിഞ്ചോ എന്ന് പറഞ്ഞാൽ സുഖമാണെന്നാണ് കേട്ടോ. ഓക്കെ, ഇവിടെ ഒരു വേറൊരു കുഞ്ഞു ഭാവിയുണ്ട്. ഹലോ. ഇവിടെ സ്നാക്സ് കാര്യങ്ങളൊക്കെ ഇത് അവർ വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് കൂടാതെ ഞാൻ വേറൊരു കാര്യം കാണിച്ചു തരാം. ഇവിടെ പലചരക്ക് കടയിലൊക്കെ ഉണ്ടല്ലോ ഇതാ മദ്യത്തിൻ്റെ കുപ്പികൾ ഇഷ്ടം പോലെ ഉണ്ടാകും. നമ്മുടെ നാട്ടിലൊന്നും കാണാൻ പറ്റാത്ത ഒരു കാഴ്ചയാണ് ഇവിടെ. ഇതുണ്ടെങ്കിൽ നൈസ്. ഇവിടെ പൊതുവേ ഉണ്ടല്ലോ, നിങ്ങൾക്കറിയാലോ അരുണാചലിൽ ഇതിനൊക്കെ വിലക്കുറവുള്ളൊരു സ്ഥലങ്ങളാണ്.
മാലിങ്ക ആന.
പിന്നെ ഈ ഒരു കൂൾ ഡ്രിങ്ക് ഒക്കെ കണ്ടില്ലേ നിങ്ങൾ, ഇതെല്ലാം ബംഗ്ലാദേശിൽ നിന്ന് വരുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ എത്രത്തോളം ഇങ്ങോട്ടേക്ക് ബംഗ്ലാദേശിൽ നിന്ന് സാധനങ്ങൾ വരും എന്നുള്ളത് നമുക്കറിയില്ല. മുമ്പൊക്കെ കാരണം നോർത്ത് ഈസ്റ്റിൽ ഇവർക്ക് ബംഗ്ലാദേശുമായിട്ട് കുറേ കൂടെ അടുത്തായതുകൊണ്ട് സാധനങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വരുമായിരുന്നേ. ഇതാ ഇവിടെ ഉണ്ടല്ലോ ഒരു രണ്ട് നില വീടൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇത് അത്യാവശ്യം നല്ല മരം കൊണ്ടൊക്കെ ആക്കിയ നല്ല ഈ ഒരു ഭാഗത്തൊക്കെ നമ്മൾ ഇന്നലെ പോയത് വെച്ച് നോക്കുമ്പോൾ പെയിൻ്റൊക്കെ അടിച്ച് എല്ലാം മരം കൊണ്ട് അത്യാവശ്യം നല്ല കുറച്ചും കൂടി
ആ ഇത് കുറച്ചും കൂടെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള വീടുകളാണ്.
ആ കുറച്ച് പൈസയും കൂടി ഉണ്ടെന്ന് തോന്നുന്നല്ലോ ആൾക്കാർക്ക്.
അതായത് ഇന്നലെ കണ്ടത് നമ്മൾ ഇന്നലെ നമ്മൾ കണ്ടതെല്ലാം ഈ കാടിനകത്ത് താമസിക്കുന്ന ഒരു ആൾക്കാരെ നമ്മൾ ഇന്നലെ ഇന്നലെ കണ്ടത്.
ആ ഓക്കെ,
പക്ഷേ ഇവരെല്ലാം ഒരു കാലത്ത് കാടിൻ്റെ അകത്ത് താമസിച്ചുകൊണ്ടിരുന്നവരാണ്.
ആ
അവരെല്ലാം കാടിൻ്റെ പുറത്തോട്ട് വന്ന് കുറച്ചും കൂടെ സൗകര്യപ്രദമായ ഒരു സ്ഥലത്ത് വന്ന് താമസിച്ചാണ്.
താമസിക്കുന്നത് വലിയ സെറ്റിൽമെൻറ്റ് പോലെയത്.
അങ്ങനെയാണ് ഈ ഡാമിനൊരു വലിയൊരു വില്ല വില്ലേജ് വില്ലേജായിട്ട് മാറിയത്.
ഓക്കെ ഓക്കെ. ഇവിടെയുള്ള ആളുകൾ
ഒരു കാലത്ത് ഒരു കാലത്ത് അവർ ഇവരും അവരെ ഇന്നലെ പോയതുപോലെ തന്നെ അവർ കാടിനകത്ത് കാടിൻ്റെ ഉള്ളിലായിരുന്നു.
കാട്ടിനുള്ളിലായിരുന്നു. ഓക്കെ, നമ്മൾ ഇന്നലെ പോയി കണ്ടത് പുറവൈക്കെന്ന് പറയുന്ന ട്രൈബൽ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണെങ്കിൽ ഇവർ നിഷി എന്ന് പറയുന്ന ട്രൈബൽ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് കേട്ടോ. ഇങ്ങോട്ടൊക്കെ ഇറങ്ങുന്ന റോഡ് കണ്ടില്ലേ, ഇതൊക്കെ ജസ്റ്റ് ഇപ്പം വെറുതെ ഒന്ന് ക്ലീനാക്കി സെറ്റാക്കി ഇട്ടിട്ടേ ഉള്ളൂ. നമ്മളിനിയിപ്പോൾ അടുത്ത വർഷം വരുമ്പോഴത്തേക്ക് മിക്കവാറും റോഡ് പണി ഉണ്ടാവുമായിരിക്കും അല്ലേ?
ഉണ്ടാവുമായിരിക്കും.
ഈ ഒരു മേഖലയിലൊക്കെ റോഡുകളുടെയൊക്കെ പണിയുണ്ടല്ലോ പെട്ടെന്ന് തന്നെ നടക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ല, അതിർത്തി മേഖലയിലുള്ള ഗ്രാമങ്ങളെയൊക്കെ പെട്ടെന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളുടെ ഗവൺമെൻറ് അത്യാവശ്യത്തിലധികം കൊണ്ട് ഈ ഒരു മേഖലയിൽ കൊടുക്കുന്നുണ്ട്. അതിൽ വളരെ വ്യത്യസ്തമായൊരു കാഴ്ച ഞാൻ നാളെ ഇവിടെ നിന്ന് പോകുമ്പോൾ ഒന്ന് കാണിച്ചു തരാം കേട്ടോ നിങ്ങളെ. നമ്മളിവിടെ കാണുന്ന ഈ ഒരു ബോർഡ് കേട്ടോ, ഇതാണ് ഇവിടുത്തെ ട്രാവൽ ഏജൻസി കേട്ടോ. ഇവിടുന്ന് ദാമിലേക്ക്, സിറോയിലേക്ക്, ഇറ്റാനഗറിലേക്ക്, സർലിയിലോട്ടൊക്കെ സർവീസ് നടത്തുന്ന ഒരു ഒറ്റ വണ്ടിയാണോ?
സെറിലോട്ട് ആ ഇറ്റാനഗർ മാത്രമേ ഉള്ളൂ, ബോർഡ് മാത്രമേ എഴുതിയുള്ളൂ.
ഇട്ട് ബോർഡ് മാത്രം അങ്ങനെയുള്ളൂ അല്ലേ? ആ ഓക്കെ.
ഇറ്റാനഗർ
സുമയുടെ സർവീസ്, സുമ ഓടിക്കുന്ന അവരുടെ വീടാണ്. അന്നേരം അവരവിടെ വീട്ടിൽ വെച്ചേക്കുന്നതാണ്. പോകേണ്ടവർക്ക് സ്പെഷ്യലൊക്കെ വിളിച്ച് പോവാം. അല്ലാതെ ഇവിടെ നിന്ന് ഡെയിലി സർവീസ് ഉണ്ടോ അങ്ങനെ?
ഡെയിലി സർവീസ് ഉണ്ട്.
ആ
ഇറ്റാനഗറിനില്ല, കൊളോറി അങ്ങനെ ഇവിടുന്ന് ഡെയിലി സർവീസ് ഉണ്ട്.
ഓക്കെ,
പിന്നെ ഒരു പത്ത് പേരൊക്കെ ഉണ്ടെങ്കിൽ ഇറ്റാനഗറിന് ഇവർ സുമ വിട്ട് വിട്ടു തരും.
വിട്ടു തരും.
അങ്ങനെ അങ്ങനെ വിളിച്ചു പോകുന്നവരുണ്ട്.
ഓക്കെ, അല്ലെങ്കിൽ പത്ത് പേരുടെ പൈസ കൊടുക്കണം.
അല്ലെ പത്ത് പേര് പൈസ പൈസ കൊടുക്കണം.
ഇവിടെ നിന്ന് മുന്നൂറ്റി അമ്പത്തി സംതിങ് കിലോമീറ്റർ ഉണ്ട് കേട്ടോ ഇവിടുത്തെ ഇറ്റാനഗർ എന്ന് പറയുന്ന ഇവരുടെ സംസ്ഥാനത്തിൻ്റെ തലസ്ഥാനത്തേക്ക്. ഒന്ന് നമ്മൾ ഓൾമോസ്റ്റ് താഴെ എത്തുമ്പോൾ ഈ കാണുന്നതാണ് ഇവിടുത്തെ ബാപ്റ്റിസ്റ്റ് ചർച്ച് വരുന്നത്. അത് കഴിഞ്ഞിട്ടുണ്ടല്ലോ പിന്നെയും താഴെ അവിടെയായിട്ട് വേറൊരു ഹെലിപ്പാഡുണ്ടല്ലേ? ഫുഡ് സപ്ലൈക്ക് വേണ്ടിയുള്ള ഹെലിപ്പാഡാണ് കേട്ടോ നമ്മൾ ആ താഴെ കാണുന്നത്.
ഈ മഞ്ഞുകാലത്തും മഴക്കാലത്തും റോഡ് മണ്ണിടിഞ്ഞ് ബ്ലോക്കാവും, അല്ലെങ്കിൽ മഞ്ഞുകാലത്ത് മഞ്ഞ് വീണ് വഴി ബ്ലോക്കാവും.
ആ
അപ്പോൾ നമ്മുടെ ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ഗവൺമെൻറ് ആർമിയുടെ ഹെലികോപ്റ്റർ അരിയായിട്ട് വന്നിറങ്ങുന്ന ഒരു ഹെലിപ്പാഡാണ് അത്.
ആ ഓ, ഈ കാണുന്ന ഹെലിപ്പാഡല്ലേ? നമ്മൾ തിരിച്ച് നടന്ന് വീണ്ടും നമ്മളുടെ ഷോപ്പിൻ്റെ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും ദാ ഇവിടെ എല്ലാവരും നിങ്ങൾക്കറിയാലോ, ഈ ഒരു നോർത്ത് ഈസ്റ്റ് എന്ന് പറഞ്ഞാൽ പൊതുവെ സ്ത്രീകൾ ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരിതാണ്. അതുകൊണ്ട് തന്നെ അല്ലേ പായ് അല്ലേ പാ ഓക്കെ. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഇവർ ഓരോ എന്താ പറയുക വർത്താനൊക്കെ പറഞ്ഞിരിക്കാനൊക്കെ ആയിട്ട് കടയുടെ മുമ്പിലോട്ടൊക്കെ ഇങ്ങനെ ആളുകൾ വന്നിരിക്കുക. തമിഴ് നൈ മലയാളം മലയാളമേ നല്ല രസമാണ് കേട്ടോ. Sudhi yes friends. പിന്നെ വേറൊരു കാര്യം, ഇവിടെ പോലീസ് സ്റ്റേഷൻ, അതുപോലെ തന്നെ എം വി ഡിയുടെ സ്റ്റേഷൻ, പിന്നെ മറ്റേ എന്താ പറയുക fire force station, even post office വരെ ഇല്ലല്ലോ. ഇല്ല കേട്ടോ, ഇതെങ്ങനെ നാടുകളുണ്ട്. തിരിച്ച് നമ്മളുണ്ടല്ലോ നമ്മുടെ ഹൗസിൻ്റെ ഇങ്ങോട്ട് വന്നു. ഇനിയിപ്പോൾ ഉണ്ടല്ലോ നമുക്ക് പെട്ടെന്ന് തന്നെ ഇപ്പം പുതിയൊരു എന്താ പറയുക പെട്രോളോ ഡീസലോ എന്തോ വന്നിട്ടുണ്ട്. ടവർ കുറച്ച് നേരത്തേക്കായിട്ട് ഓൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഗ്രാമം മൊത്തം ഇതാ ആ ഒരു ഭാഗത്തേക്ക് നെറ്റ്വർക്കിന് വേണ്ടിയിട്ട് ഓടുവാണ് കേട്ടോ. അപ്പോൾ നമ്മളും ഒന്ന് ഓടട്ടെ, കാരണം കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് പുറം ലോകമായിട്ട് എനിക്ക് യാതൊരു ബന്ധമില്ല. ഫാദറിന് യൂസ്ഡായി, പക്ഷേ എനിക്ക് എന്താണ് സംഭവിച്ചേക്കുന്നതെന്നൊക്കെ ഒന്നും അറിയണമല്ലോ. അറ്റ്ലീസ്റ്റ് ഞാനിവിടെ ഉണ്ടെന്നൊക്കെ വിളിച്ച് പറയണല്ലോ. നെറ്റിൻ്റെ പോയിന്റിലേക്ക് എത്തിയപ്പോഴത്തേക്ക് ഇതുണ്ടെങ്കിൽ ഇവിടെ എല്ലാം ഈ ഒരു ഗ്രാമത്തിലുള്ള ആളുകളെല്ലാം പതുക്കെ പതുക്കെ ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടേയിരിക്കുകയാണ്. എല്ലാവരും ഫോണൊക്കെ ആയിട്ടിരിക്കുന്ന കണ്ടില്ലേ? നമ്മുടെ നാട്ടിലിതൊക്കെ ചിന്തിക്കാൻ പറ്റുമോ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ? നെറ്റ്വർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ആ ഒരു നെറ്റ്വർക്കൊന്നും ഇല്ല കേട്ടോ. നെറ്റൊക്കെ ഭയങ്കര ഭയങ്കര സ്ലോ ആണ്. മെസ്സേജുകൾ ചിലപ്പോൾ കാറ്റൊക്കെ അടിക്കുമ്പോൾ ആണെങ്കിൽ വരും. ഇങ്ങനെ കറ കുറേ നേരമായിട്ട് ഞാൻ വന്നിട്ട് ഇത് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോള് വിളിക്കാൻ പറ്റും, അങ്ങനെ ഒരു ഓപ്ഷനുണ്ട്. തിരിച്ച് നമ്മൾ നമ്മളുടെ ഗ്രാമത്തിലേക്ക് വന്നു. ഇവിടെയൊക്കെ പെട്രോളില്ല. അപ്പോൾ ഞാൻ പെട്രോൾ തപ്പി തപ്പി ഞാൻ ഫാദറും കൂടി ഇങ്ങോട്ട് വന്ന് വന്ന് എന്നെ കാണാനില്ലല്ലേ. ഇവിടെ കറണ്ടും ഇല്ല, ലൈറ്റും ഇല്ല, അതന്നെ വിഷയം. ഇതാ നോക്കുമ്പോൾ ഈ ഒരു കടയിൽ ആ ഒരു ഭാഗത്തായിട്ട് പെട്രോൾ പോലത്തെ എന്തൊരു സാധനം ഇരിപ്പുണ്ട്. അപ്പോൾ അത് പെട്രോൾ ആണോ എന്നുള്ളത് കൺഫേം ചെയ്യാൻ വേണ്ടി ഇവിടെ കടക്കാരനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. Good morning friends. നല്ല കാർമേഘങ്ങളൊക്കെ മുടിയുന്നുണ്ടല്ലോ. പുലർച്ചയ്ക്ക് മഴയുണ്ടായിരുന്നു. മഴയൊക്കെ പെയ്ത് അത്യാവശ്യം കുറച്ച് തണുപ്പൊക്കെ ആയി. നമുക്ക് പെട്രോൾ കുഴപ്പമില്ല, അര ടാങ്ക് പെട്രോളുണ്ട്. അതുകൊണ്ട് അതും കൊണ്ട് നമ്മളുണ്ടല്ലോ ഇന്നിപ്പം യാത്ര ഇവിടെ നിന്ന് വീണ്ടും തുടങ്ങുവാണ്. അപ്പോൾ അതിനു മുമ്പായിട്ട് അച്ഛൻ്റെ വക സ്പെഷ്യൽ പുട്ട്.
പുട്ടും കടലക്കറിയും. യെസ്, അത് നിങ്ങൾ ചിന്തിച്ച് നോക്കണം, ഏത് സ്ഥലത്താണ് നിങ്ങ ഇന്ത്യയുടെ ഇങ്ങേയറ്റത്ത്, ഇങ്ങനെ ടിബറ്റിൻ്റെ ഇങ്ങേയറ്റത്തെ കാടിൻ്റെ നടുവിലുള്ളൊരു വില്ലേജിലും പുട്ട് കിട്ടും കേട്ടോ. നൈസ്. പുട്ടൊക്കെ കഴിച്ച് മനസ്സ് നിറഞ്ഞു വയറും നിറഞ്ഞു. ദൈനി ഫണ്ടിൽ ഇവർക്ക് ഇവിടെ ചെറിയൊരു ക്ലാസ് ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ? അപ്പോൾ ഇതാ ക്ലാസ് നടക്കാൻ പോവാണ്. അപ്പോൾ ഇവിടുത്തെ പുതുതലമുറേനെ നിങ്ങൾക്ക് കാണിച്ചു തരാം ഞാനിവിടെ നിന്ന്. ദാ
No, no need to take it.
Yes, hello, good morning.
Good morning. Good morning, sir. Bolo.
എല്ലാം കുരുന്ന് കുഞ്ഞു കുട്ടികൾ. ഫാദർ, ഇത് वो कितना एज का मैक्सिमम कितना एज का बच्चा लोग है?
Actually, admission is done only twenty-four. twenty-four students.
Twenty four. हाँ हाँ, for L K G and U K G, right?
But all present are thirty, thirty, L K G, U K G.
L K G U K G ആണ് കേട്ടോ ഇവിടെ മെയിനായിട്ട് നടക്കുന്നത്. ഇതാണ് ഇവരാണ് നമ്മുടെ രണ്ട് teachers. Hi, good morning teachers.
Hi.
What's your name?
Miss Lily.
Miss Lily.
Okay, you are from Nagaland, right? Okay, your name teacher?
Lucy.
Lucy. Okay, you are also from Nagaland, right? Yeah, yes. അപ്പം ദാ കുഞ്ഞു കുട്ടികൾ ये लोग कुछ गाना जैसा कुछ है क्या?
Ah, look at
okay, നമുക്ക് വേണ്ടി പാട്ട് പാടിത്തരും.
Look at. Ay, malay song.
Watermelon.
Ah, watermelon gana so.
ആ
Hey, atu. Cut, video cut. Watermelon. So, one, one, two.
ആ
One, two, three. Watermelon, watermelon.
Oh good, very good, very good. എന്തായാലും കണ്ടില്ലേ, എന്താ പറയുക, ലോകത്തിൻ്റെ ഏത് സൈഡിൽ പോയിട്ടുണ്ടെങ്കിലും കുട്ടികളും കുട്ടികളുമായിട്ട് ഇടപെടുമ്പോഴൊക്കെ ഉണ്ടല്ലോ നമുക്ക് പ്രത്യേകമായിട്ടുള്ളൊരു എനർജി, പ്രത്യേകമായിട്ടുള്ളൊരു പോസിറ്റിവിറ്റിയാണ് കേട്ടോ വരുന്നത്. ഇവിടുത്തെ പുതുതലമുറകൾ സ്കൂളിൽ പോകുന്നുണ്ട്. പതുക്കെ പതുക്കെ അവരെല്ലാവരും ഉയർന്ന നിലയിലേക്കായി വരുന്നുണ്ട്. അപ്പോൾ നമുക്കും ഇവരുടെ എന്താ പറയുക നല്ല ഗുഡ് ഫ്യൂച്ചറിന് വേണ്ടിയിട്ട് നമുക്കും ആശംസിക്കാം. Okay, bye
Bye bye, sir.
Bye bye ബോലോ.
bye, bye ലിഞ്ചോ.
Bye, Linso, sir. Bolo. Thank you, sir. Bolo. One, two, three.
Okay okay, thank you father.
Thank you, sir, for your visit.
Yaman father, thank you.
Okay, thank you.
അപ്പം നമ്മളുടെ ഇതാ മീനുക്കുട്ടി ഫുള്ള് സെറ്റായി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളുണ്ടല്ലോ ഇവിടെ നിന്നും എനിക്ക് ചെറിയൊരു ചുമയൊക്കെ പിടിച്ചിട്ടുണ്ട്, കുഴപ്പമില്ല. വീണ്ടും മല ഇറങ്ങണം. വന്ന വഴിയല്ല, നമ്മൾ പുതിയ വേറെ വഴി. ഫാദർ ആ വഴി വെട്ടിയിട്ട് എത്രയായി എന്നാ പറഞ്ഞത്?
കഴിഞ്ഞ ഡിസംബറിലാണ് ഈ പുതിയ വഴി തുറന്നത്.
ഓക്കെ, ഒരു വർഷം പോലും ആയിട്ടില്ല, പുതിയ റോഡ് വെട്ടി റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നതാണ്.
പുതിയ റോഡാ, പുതിയ റോഡെന്ന് പറയാൻ പറ്റില്ല, വഴി മോശമാണ്.
ആ വഴി മോശമാണല്ലേ? ഓക്കെ, അപ്പോൾ ആ വഴി നമ്മളൊന്ന് പരീക്ഷിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വായോ, കെട്ടും വേണ്ടോ ഒക്കെ മുറുക്കിക്കോ.